നമസ്കാരം, ഗീതാ സ്റ്റോറി ടൈമിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ഇന്നൊരു കഥ പറയാട്ടോ. ഗുരുവായൂർ ക്ഷേത്രത്തില് വളരെ വളരെ മുമ്പ് നടന്നൊരു സംഭവമാണ്. ഒരുപാട് പേര് പറഞ്ഞും കേട്ടും ഓർമ്മയിൽ നിന്ന് വന്നൊരു കഥയാണ്. വളരെ കുട്ടിക്കാലത്ത് തന്നെ കേട്ടിട്ടുള്ളൊരു കഥയാണ്. ഇതിൽ സ്ഥലവും കാലവും ആളുകളുടെ പേരും ഒന്നും ഓർമ്മയില്ല, അല്ലെങ്കിൽ അന്ന് പറഞ്ഞു തന്നവരും അങ്ങനെ പേരൊന്നും വ്യക്തമായിട്ട് പറഞ്ഞതായിട്ട് ഓർക്കണില്ല. ഈ കഥയുടെ പ്രത്യേകത എന്താണ് എന്ന് വെച്ചാല്, ഭഗവാൻ തൻ്റെ ഒരു ഭക്തനെ കക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു കഥയാണ് കേട്ടോ. സാധാരണ ഭഗവാൻ കള്ളത്തരമൊന്നും ചെയ്യരുത് എന്നൊക്കെയല്ലേ പറഞ്ഞ് പഠിപ്പിക്കാറുള്ളത്. അതിന് നേര് വിപരീതമായിട്ട് തൻ്റെ ഒരു ഭക്തനോട് മോഷ്ടിക്കാൻ ആവശ്യപ്പെടുകയാണ് ഈ കഥയിൽ ചെയ്യുന്നത്. രണ്ട് ഭക്തരുടെ കഥയാണ്. രണ്ട് പരമഭക്തരായ നമ്പൂതിരിമാരുണ്ടായിരുന്നു. അതില് ഒരാള് വളരെ വളരെ ദാരിദ്ര്യം പിടിച്ച ഒരാളായിരുന്നു. ഇനി ഒരാളാണെങ്കിലോ അതിസമ്പന്നനായൊരു ബ്രാഹ്മണനായിരുന്നു. അങ്ങനെ ഈ രണ്ടുപേരും അടുത്തടുത്തൊന്നുമല്ല, രണ്ടുപേരും രണ്ട് ദേശത്താണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും പരസ്പരം അറിയയില്ല. പക്ഷേ ഇവർ രണ്ടുപേരും പരസ്പരം കാണാനും അറിയാനും ഇടയായിട്ടോ. അതാണ് ഈ കഥ. ഈ ധനികനായ ബ്രാഹ്മണനുണ്ടല്ലോ, അദ്ദേഹത്തിന് വാതരോഗത്തിന്റെ ഒരു ശല്യം ഉണ്ടായിരുന്നു. കാലം കഴിയുന്തോറും ആ വാതരോഗം കൂടി കൂടി വന്നിട്ട് അദ്ദേഹത്തിന് തീരെ നടക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ഒരു കാലെടുത്ത് മുന്നോട്ട് വെക്കാൻ പറ്റാത്തൊരവസ്ഥ. നിത്യവൃത്തി ചെയ്യാനും വയ്യ, ഭഗവാനെ പൂജിക്കാനും വയ്യ, ഒന്നിനും പറ്റാത്തൊരവസ്ഥയായി. അങ്ങനെ എന്തെങ്കിലും ഒരു കാലെടുത്ത് മുന്നോട്ട് വെക്കണമെങ്കിൽ ഒരു നാലാള് താങ്ങി പിടിക്കണം, അങ്ങനത്തെ ഒരവസ്ഥയായി. എന്നാലോ അദ്ദേഹത്തിന് വേറൊരു കുഴപ്പം കൂടിയുണ്ട്. അദ്ദേഹം പരമ പിശുക്കനായിരുന്നു. പിശുക്കൻ എന്ന് പറഞ്ഞാൽ പോരാ, പിശുക്ക് കണ്ടുപിടിച്ച് തന്നെ അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണോ എന്ന് തോന്നിപ്പോവും. അത്രയ്ക്ക് പിശുക്ക. ഭഗവാന്റെ പരമഭക്തനാണ് കേട്ടോ. നാരായണ നാരായണ എൻ്റെ കൃഷ്ണ എന്ന് നാവിൽ നിന്ന് ഒഴിഞ്ഞ നേരല്ല. എന്നാലോ ഈ പിശുക്കിന് ഒട്ടും കുറവില്ല താനും. സന്ധ്യയ്ക്ക് ഭഗവാന് വിളക്ക് വെക്കുമല്ലോ, വിളക്ക് വെച്ചിട്ട് അച്യുതാനന്ദ ഗോവിന്ദ മാധവ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ ഇങ്ങനെ ഒരു 3 തവണ പറഞ്ഞതും ആ വിളക്ക് അങ്ങോട്ട് കെടുത്തും. എന്താ വെച്ചാല് അതില് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഒരുപാട് നേരം കത്തിച്ച പണച്ചെലവല്ലേ, അത്രയ്ക്കും പിശുക്ക. എന്താ ചെയ്യാ, ഭഗവാൻ ഇത് കാണുമ്പോ കുറച്ച് ദേഷ്യമൊക്കെ വരും കേട്ടോ. ഒരു നാമം പോലും മുഴുവനും വിളക്ക് കൊളുത്തി ജപിക്കാൻ വയ്യാത്തത്ര പിശുക്ക്. പക്ഷെ എന്താ ചെയ്യാ, ദേഷ്യപ്പെടാൻ വയ്യ, തന്റെ പരമഭക്തനാണേ. എപ്പോ നോക്കിയാലും എൻ്റെ കൃഷ്ണ എൻ്റെ കൃഷ്ണ നാരായണ എന്ന് വിളിക്കണ തന്റെ പരമഭക്തനോട് എങ്ങനെയാ ദേഷ്യപ്പെടുക?
അങ്ങനെ ഇദ്ദേഹത്തിന് ഈ വാതരോഗം കൊണ്ട് തീരെ പറ്റാണ്ടേ അങ്ങനെ ചികിത്സിക്കാൻ വയ്യ. കാരണം ചികിത്സിക്കണമെങ്കിൽ പണച്ചെലവല്ലേ, പണം ചെലവാക്കാൻ അതിനേക്കാളും തെണ്ണാണ്. പക്ഷെ തീരെ പറ്റാണ്ടായപ്പോ അദ്ദേഹം കുറേശ്ശെ ചികിത്സിക്കാൻ തുടങ്ങി. അങ്ങനെ നാട്ടിലുള്ള വൈദ്യരെയൊക്കെ വിളിച്ചു വരുത്തി, തന്റെ പരിചയത്തിലും ആ നാട്ടിലും അറിവുള്ള വൈദ്യന്മാരെയൊക്കെ വിളിച്ചു വരുത്തി. പക്ഷെ എന്താ ചെയ്യാ, വാതരോഗം ഒരു പൊടി പോലും കുറഞ്ഞില്ല. അങ്ങനെ ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് ആലോചിച്ച് വിഷമിച്ചിരിക്കുക. അങ്ങനെ ഇദ്ദേഹം തൻ്റെ ഒരു സുഹൃത്തായ ഒരു ജ്യോത്സ്യനെ കണ്ടു. ജ്യോത്സ്യനെ ആളെ വരുത്തി, ഇനിയിപ്പോ എന്താ ചെയ്യാ, എനിക്ക് തീരെ വയ്യാലോ, ഒരടി നടക്കാൻ വയ്യ, ഇത്രയും പണം ഉണ്ടായിട്ടൊരു കാര്യമില്ല, അങ്ങനെയൊക്കെ സങ്കടം പറഞ്ഞു. അപ്പൊ ഈ ജ്യോത്സ്യർക്കറിയാം ഇദ്ദേഹം പരമപിശുക്കനാണ് എന്നുള്ള വിവരം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എന്തായാലും ഒരു കാര്യം ചെയ്യൂ, അങ്ങ് ഭഗവാന്റെ ഭക്തനല്ലേ, ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചോളൂ, വാതരോഗത്തിന്റെ വൈദ്യനല്ലേ ഭഗവാൻ, ഒരുപാട് പേരുടെ വാതരോഗം മാറ്റിയ കഥകളൊക്കെ നമുക്കറിയണതല്ലേ, അങ്ങ് ഗുരുവായൂരപ്പനെ തന്നെ ശരണം ഭജിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ വിളിക്കണുണ്ട്, കൃഷ്ണനെ വിളിക്കണുണ്ട്, എപ്പോഴും പ്രാർത്ഥിക്കണുണ്ട്, പക്ഷെ ഒന്നും നടക്കണില്ല. അപ്പോ ഈ ജ്യോത്സ്യൻ പറഞ്ഞു, അതിവിടെ ഇരുന്ന് വിളിക്കണതുകൊണ്ടാ, അങ്ങ് ഒരു കാര്യം ചെയ്തോളൂ, അങ്ങ് ഗുരുവായൂർ ചെന്ന് ഒരു 41 ദിവസത്തെ ഭജന ഇരുന്നോളൂ. അവിടെ ചെന്ന് നിത്യവും ഭഗവാനെ കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക, ഭഗവാന്റെ ആടിയ എണ്ണ ദേഹത്ത് വാങ്ങി പുരട്ടുക, അവിടുന്ന് കിട്ടുന്ന നേദ്യച്ചോറ് കഴിക്കുക, അവിടുത്തെ പാതാളാഞ്ജന ശിലയിലുള്ള ഭഗവാന്റെ വിഗ്രഹമല്ലേ, അതിലാടിയ എണ്ണ പുരട്ടിയാൽ തന്നെ വാതരോഗം തന്നെ കുറഞ്ഞോളും, അങ്ങ് എന്തായാലും ഇതുകൂടെ ഒന്ന് പരീക്ഷിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോ ഇദ്ദേഹത്തിനും തോന്നി, ഓ ശരിയായിരിക്കാം, തനിക്ക് ഇതുവരെ എന്താണാവോ അങ്ങനെ തോന്നാഞ്ഞത്, എല്ലാത്തിനും ഓരോ സമയമുണ്ട് എന്നല്ലേ പറയാ, ഇപ്പോഴായിരിക്കും അതിനുള്ള സമയമായത്. ഇദ്ദേഹത്തിനെ അങ്ങനെ ഗുരുവായൂർ പോവാൻ തീരുമാനിച്ചു. എങ്ങനെ പോവുക, നടന്നു പോവാനൊന്നും വയ്യ, അന്ന് വണ്ടിയൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഇദ്ദേഹത്തിന് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് ഉറി പോലൊരു സാധനം കെട്ടിയുണ്ടാക്കി. എന്നിട്ട് അതിനെ മുളയുടെ മേലെ കോർത്തിട്ടിട്ട് 4 പേര് ചുമന്നു. അങ്ങനെ ഇദ്ദേഹത്തിന് ഉറിയമഠം നമ്പൂതിരി എന്ന് പേര് വന്നു. ശരിക്കുള്ള പേര് വേറെ എന്തോ ആണ് കേട്ടോ, ആ പേരറിയില്ല, പക്ഷെ ഉറിയമഠം നമ്പൂതിരി എന്നുള്ള പേരാണ് കേട്ടിട്ടുള്ളത്. കാരണം ഉറിയില് ചുമന്നുകൊണ്ട് പോണ പോലെയാണ് ഇദ്ദേഹത്തിനെ കൊണ്ടുപോണത്, ഒരടി നടക്കാൻ വയ്യാലോ. അങ്ങനെ അദ്ദേഹം ഗുരുവായൂരെത്തി. ഗുരുവായൂർ വന്ന് ഭജന ഇരിക്കാൻ തുടങ്ങി. അതേ സമയം തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ വേറൊരു ദേശത്തെ ബ്രാഹ്മണനുണ്ടല്ലോ, അദ്ദേഹവും ഭഗവാന്റെ വലിയ ഭക്തനായിരുന്നു. പരമദരിദ്രനായിരുന്ന അദ്ദേഹം ഇല്ലത്തെ ദാരിദ്ര്യം സഹിക്കാൻ പറ്റാണ്ടായി. ദാരിദ്ര്യം എങ്ങനെയെങ്കിലും സഹിക്കാം, ഇല്ലത്തുള്ള ആളുടെ ബുദ്ധിമുട്ടും സഹിക്കാം. ഇപ്പൊ എന്താന്ന് വെച്ചാല് മൂത്ത മോളുടെ വേളിയായി, ആ വേളി നടത്തണ്ടേ, 10 പൈസ കയ്യിലില്ല, എങ്ങനെയാ നടത്തുക? അങ്ങനെ അവസാനം ഭഗവാനോട് തന്നെ വന്ന് സങ്കടം പറയാം. ഭഗവാൻ മായക്കണ്ണനല്ലേ, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാണ്ടിരിക്കില്ല. അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹവും ഗുരുവായൂരിലെത്തി. 41 ദിവസത്തെ ഭജനയ്ക്ക് വന്നതാ. ഈ ഉറിയമഠം എത്തിയ അതേ ദിവസം തന്നെയാണ് ആ സാധു ദരിദ്ര ബ്രാഹ്മണനും ഗുരുവായൂരെത്തിയതത്രേ.
അങ്ങനെ രണ്ടുപേരും ഭജന ഇരിക്കുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കും പരസ്പരം അറിയില്ല കേട്ടോ. അങ്ങനെ 40 ദിവസമായി. 41-ാമത്തെ ദിവസമാണ് അടുത്ത ദിവസം. അങ്ങനെ 40-ാമത്തെ ദിവസം ഈ ദരിദ്രനായ ബ്രാഹ്മണൻ കിടന്നുറങ്ങുകയാണ്. അങ്ങനെ ഉറങ്ങുമ്പോണ്ട് ദാ സ്വപ്നത്തില് നല്ലൊരു ഓടക്കുഴലിന്റെ ശബ്ദം ഇങ്ങനെ കേൾക്കണു. അതിന്റെ പുറകെ ഉണ്ണിക്കണ്ണൻ ഇതാ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. നല്ല നീലക്കാർ വർണ്ണൻ കുഞ്ഞുണ്ണിയാണ്, അമ്പാടിയിലെ ഉണ്ണിക്കണ്ണൻ. മഞ്ഞപ്പട്ട കൊടുത്ത് നെറുകയിൽ പീലിയൊക്കെ ചൂടി അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടി കയ്യിലൊരു ഓടക്കുഴലൊക്കെ ആയിട്ട് ഇങ്ങനെ സ്വപ്നത്തിൽ വന്ന് നിൽക്കുക. ഇദ്ദേഹം ഇങ്ങനെ അമ്പരന്ന് നോക്കുക, ആരാണിത് ഭഗവാനെ, തൻ്റെ 40 ദിവസത്തെ ഭജന പൂർണ്ണമായോ, ഭഗവാന്റെ ദർശനം തനിക്ക് കിട്ടിയല്ലോ എന്നൊക്കെ ഇങ്ങനെ ഇദ്ദേഹം സ്വപ്നത്തിലാണെങ്കിലും ഇങ്ങനെ ചിന്തിക്കുക. അങ്ങനെ ഈ ഉണ്ണിക്കണ്ണൻ അടുത്തേക്ക് വന്നു. അടുത്ത് വന്നിട്ട് ചോദിച്ചു, അല്ല അങ്ങയുടെ ദാരിദ്ര്യമൊക്കെ മാറണ്ടേ, ഇങ്ങനെ ഇവിടെ ഭജന ഇരുന്നാ മതിയോ, എന്താ ചെയ്യാ? ഉണ്ണിക്കണ്ണൻ ചോദിക്കുകയാണ് കഷ്ടപ്പാടുമായിട്ട് വന്ന ബ്രാഹ്മണനോട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അതേ ഭഗവാനെ, എനിക്ക് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ അവിടുത്തെ ഭജന ഇരിക്കാൻ വന്നിട്ടുള്ളത്, ഒരു വഴി കാണിച്ചു തരണം എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, മോളുടെ വിവാഹം നടന്നാൽ മാത്രം മതിയോ, അത് കഴിഞ്ഞ് വീണ്ടും പട്ടിണി കിടക്കാനാണോ ഉദ്ദേശിക്കണത്, ഇനിയുള്ള കാലമൊക്കെ സുഖമായി ജീവിക്കണ്ടേ? അപ്പോഴും അദ്ദേഹം പറഞ്ഞു, ഭഗവാനെ, ഒന്നിനൊരു വഴിയില്ലാണ്ടാണ് ഞാനിപ്പോൾ അവിടുത്തെ സമീപത്തേക്ക് വന്നിരിക്കണത്, അങ്ങ് തന്നെ എല്ലാത്തിനും ഒരു വഴി കാണിച്ചു തരണം. എനിക്കിപ്പോൾ എൻ്റെ മുന്നിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എൻ്റെ മോളുടെ വിവാഹമാണ്, അത് ആദ്യം നടക്കണം. അപ്പോൾ ഉണ്ണിക്കണ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനൊരു ഉപായം പറഞ്ഞു തരട്ടെ, അതുപോലെ ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, ഭഗവാനെ അങ്ങ് എന്ത് പറഞ്ഞാലും ഞാനത് അതേപടി അനുസരിച്ചോളാം, ഭഗവാൻ പറയുന്നത് ആരാ അനുസരിക്കാതിരിക്കുക? അപ്പോൾ ഉണ്ണിക്കണ്ണൻ ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഒന്നും കൂടെ നീങ്ങിയിരുന്നു. എന്നിട്ട് പറഞ്ഞു, നാളെ അങ്ങ് ഒരു കാര്യം ചെയ്യണം, ഉറിയമഠം നമ്പൂതിരി എന്നും പറഞ്ഞ ഒരാളും കൂടെ ഇവിടെ ഭജന ഇരിക്കാൻ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് വാതരോഗാണേ, അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരുപാട് ധനമുണ്ട്, മനസ്സിലായോ എന്ന് ചോദിച്ചു. എന്നാലോ അദ്ദേഹം വലിയ പിശുക്കനാണ്, ആര് ചോദിച്ചാലും 10 പൈസ തരില്ല. അദ്ദേഹം ഇവിടെ ഭജന ഇരിക്കാൻ വരുമ്പോ ഒരു കിഴി പണമായിട്ടാ വന്നിട്ടുള്ളതേ. അദ്ദേഹത്തിന്റെ വാതരോഗം മാറിയാലേ എനിക്ക് സമർപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളതാണ് ആ പണക്കിഴി, അതിൽ ഒരുപാട് പണമുണ്ട്. അറുപിശുക്കനായ അദ്ദേഹം അതൊരാളെയും തൊടിയിക്കില്ല കേട്ടോ. ഇത് പറഞ്ഞപ്പോ ഈ പാവം നമ്പൂതിരി ഇങ്ങനെ അന്തം വിട്ടിരിക്കുക, എന്തൊക്കെയാണ് ഈ ഭഗവാൻ പറയണത്, ഇവിടെ വേറൊരാൾ വന്നിട്ടുണ്ട് എന്നും അയാൾക്ക് വാതരോഗമാണെന്നും അയാൾ വലിയ ധനികനാണെന്നും അയാളുടെ കയ്യിലൊരു വലിയ പണക്കിഴി ഉണ്ട് എന്നും എന്നാലോ അയാളത് ആർക്കും കൊടുക്കില്ല എന്നും പറയണു. ഒന്നും മനസ്സിലാവണില്ല. അങ്ങനെ ഇദ്ദേഹം ഇങ്ങനെ അന്തം വിട്ട് കൃഷ്ണന്റെ മുഖത്തേക്ക് ഇങ്ങനെ മിഴിച്ചു നോക്കിയിരിക്കുക. അപ്പൊ കൃഷ്ണൻ ഒന്നും കൂടി ചേർന്നിരുന്നിട്ട് പറഞ്ഞു, നാളെ അദ്ദേഹം കുളിക്കാൻ ഇറങ്ങുമ്പോഴേ ആ പണക്കിഴി കുളത്തിന്റെ കടവിൽ വെക്കും. എന്നിട്ടാണ് അദ്ദേഹം കുളിക്കാൻ ഇറങ്ങുക. ആ സമയത്ത് അങ്ങ് ഓടിച്ചെന്ന് ആ പണക്കിഴി എടുത്തുകൊണ്ട് ഒരൊറ്റ ഓട്ടം ഓടിക്കോളൂ, അതോടുകൂടി അങ്ങയുടെ ദാരിദ്ര്യമൊക്കെ മാറുമെന്ന്. ഇത് കേട്ടത് ഇദ്ദേഹം ഞെട്ടി. ഭഗവാനെ, അങ്ങ് എന്താണ് ഈ പറയുന്നത്? മോഷ്ടിക്കാനോ? നമ്മൾ ജീവിതത്തിൽ ഇതേവരെ മോഷ്ടിച്ചിട്ടില്ല, എന്തൊക്കെ മഹാപാപാണ് അങ്ങ് പറയണത് എന്ന് പറയും. അപ്പൊ കൃഷ്ണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനല്ലേ പറയണത്, ധൈര്യമായിട്ട് എടുത്തോളൂ. എന്നിട്ടും ഇദ്ദേഹത്തിന് വിശ്വാസം വരണില്ല. അദ്ദേഹം എങ്ങാനും എന്നെ പിടിച്ചാലോ, ഞാൻ എന്താ ചെയ്യാ? അപ്പൊ ഉടനെ ഇദ്ദേഹം ശ്രീകൃഷ്ണൻ പറഞ്ഞു, അങ്ങ് പേടിക്കണ്ട, അദ്ദേഹത്തിന്റെ കൂടെ കാവൽക്കാരുണ്ട്, ഈ അദ്ദേഹത്തിനെ ഉറിയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ കുളിക്കാൻ തുടങ്ങുമ്പോൾ അവരോടൊക്കെ ഇദ്ദേഹം മാറി നിൽക്കാൻ പറയും. ആ സമയത്ത് അദ്ദേഹം ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ, അങ്ങേർക്ക് ഓടാനൊന്നും പറ്റില്ല, വാതരോഗം കൊണ്ട് ഒരടി നടക്കാൻ പറ്റാത്ത ആളാ, അങ്ങ് ധൈര്യമായിട്ട് അതെടുത്ത് ഓടിക്കോളൂ എന്ന്. ഇതും പറഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണൻ മറഞ്ഞു. ഇദ്ദേഹത്തിന് പിന്നെ ഉറക്കം വന്നില്ല. നേരം വെളിച്ചായി. നേരം വെളിച്ചായപ്പോ ഇത് തന്നെയാണ് ഓർത്തുകൊണ്ട് കിടക്കണത്. അന്ന് പകല് മുഴുവനും ഇങ്ങനെ അദ്ദേഹം ഇത് ഓർത്ത് കിടക്കും. ഭഗവാന്റെ മുമ്പിൽ തൊഴാൻ ചെല്ലുമ്പോ ഭഗവാന്റെ വിഗ്രഹത്തിലേക്ക് ഇങ്ങനെ സൂക്ഷിച്ചു നോക്കും. ഈ കണ്ണൻ തന്നെയല്ലേ ഇന്നലെ രാത്രി എന്നോട് വന്ന് ഇന്ന് ആ ഉറിയമഠത്തിന്റെ പണം മോഷ്ടിക്കാൻ പറഞ്ഞത്? അത് പറഞ്ഞ് ഭഗവാന്റെ മുഖത്ത് നോക്കുമ്പോ ഭഗവാൻ ഒരു കൃത്രിമ ഗൗരവത്തിൽ ഇങ്ങനെ നിൽക്കണ പോലെ തോന്നും. എന്തായാലും വേണ്ടില്ല, ഭഗവാൻ പറഞ്ഞതല്ലേ, അദ്ദേഹം ഒന്ന് ശ്രമിച്ചു നോക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ അന്ന് വൈകുന്നേരമായി. അങ്ങനെ ഉറിയമഠം കുളിക്കാൻ വേണ്ടി പുറപ്പെട്ടു. കുളത്തിന്റെ ഈ വെള്ളത്തിന്റെ അടുത്തെത്തുന്നത് വരെ ഈ ചുമക്കുന്ന ആൾക്കാരെ കൊണ്ടുപോയി ഇദ്ദേഹത്തെ ആ ഉറിയിൽ നിന്ന് ഇറക്കി വെള്ളത്തിന്റെ അടുത്ത് വെച്ചു. അപ്പൊ ഉറിയമഠം അവരോട് പറഞ്ഞു, ഇനി നിങ്ങൾ മാറി നിന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവര് മാറി നിന്നു. അങ്ങനെ ആരും കാണാണ്ട് ഈ പണക്കിഴി എന്താ പറയാ, വല്ല നിധി പോലെ കെട്ടിപ്പിടിച്ചോണ്ടാണ് നടക്കണതേ. ഊണിലും ഉറക്കത്തിലൊക്കെ ഇത് താഴെ വെക്കില്ല, ആരെങ്കിലും മോഷ്ടിച്ചു കൊണ്ടുപോയാലോ. അങ്ങനെ കുളിക്കാൻ നേരത്ത് ഇത് കുളത്തിന്റെ പടവിലൊരു അറ്റത്ത് ഭദ്രമായിട്ട് വെക്കും. അങ്ങനെ വെച്ചു. വെച്ച ശേഷം ഇദ്ദേഹം കുളത്തിലിറങ്ങി കുളിക്കാൻ തുടങ്ങി. ഈ സമയത്ത് നമ്മുടെ നേരത്തെ പറഞ്ഞ നമ്പൂതിരി ഓടി വന്ന് ഈ പണക്കിഴിയും എടുത്തുകൊണ്ട് ഒരൊറ്റ ഓട്ടോടി. പെട്ടെന്ന് തന്നെ ഈ ഉറിയമഠം കണ്ടു, തന്റെ ധനം അതാ കൊണ്ടുപോണു. അദ്ദേഹത്തിന് സഹിക്കോ? അദ്ദേഹം ഉറക്കെ വിളിച്ചു, തന്റെ കാവൽക്കാരെയൊക്കെ വിളിച്ചു വരുത്തി. പക്ഷെ ആരും വരുന്ന കാണാനില്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ, അവര് വരുന്നത് വരെ കാത്തു നിൽക്കാനൊന്നും പറ്റില്ല, തന്റെ ധനല്ലേ, അറുപിശുക്കനല്ലേ. അങ്ങനെ ഇദ്ദേഹം ഒരൊറ്റ ഓട്ടം വെച്ചു കൊടുത്തു. ഈ നേരത്തെ ഓടിയ ആ ദരിദ്ര ബ്രാഹ്മണന്റെ പുറകെ ഇദ്ദേഹം ശരം പോലെ ഓടുക. ഈ പാവം ബ്രാഹ്മണൻ ഇതെടുത്തും കൊണ്ട് പോണ ആള് തിരിഞ്ഞു നോക്കുമ്പോ ഉണ്ട് ഈ ഉറിയമഠം തന്റെ പിന്നാലെ വരുന്നു.
ഉടനെ അദ്ദേഹം പറഞ്ഞു, എന്റെ കൃഷ്ണ, എന്നാലും ഈ കള്ളത്തരത്തിൽ ചതിവ് പാടില്ല കേട്ടോ. അങ്ങ് പറഞ്ഞത് എന്താ, അദ്ദേഹത്തിന് വാതരോഗാണ്, ഒരടി നടക്കാൻ പറ്റില്ല എന്നല്ലേ, എന്നിട്ട് ഇതാ ഇപ്പൊ എന്റെ പുറകെ എന്നെ പിടിക്കാൻ വരുന്നുണ്ടല്ലോ ഈശ്വര എന്നും പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഓടുന്നത്. ഈ ഉറിയമഠം ശരവേഗത്തിൽ ഓടുക അദ്ദേഹത്തിന്റെ പണക്കിഴി പിടിക്കാനായിട്ട്, കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ പോകുമ്പോ ഇവർക്ക് രണ്ടുപേർക്കും കേൾക്കാൻ പാകത്തില് ഒരു അശരീരി വന്നങ്ങട് അവരുടെ കാതുകളിൽ പതിച്ചു. കൃഷ്ണന്റെ ശബ്ദം ഇങ്ങനെ വരികയാണ്. അദ്ദേഹം ചോദിക്കുക, ഉറിയമഠം, അങ്ങ് എന്തിനാണ് ഓടുന്നത്? അങ്ങ് ഈ പണക്കിഴി എനിക്ക് തരാനല്ലേ കൊണ്ടുവന്നത്? അങ്ങയുടെ വാതരോഗം മാറാൻ വേണ്ടിയിട്ടല്ലേ അങ്ങ് ഇവിടെ വന്നത്? നോക്കൂ, ഇപ്പൊ അങ്ങയുടെ വാതരോഗം മാറിയില്ലേ? അങ്ങ് എത്ര വേഗത്തിലാണ് ഓടുന്നത്. ആ പണം അങ്ങ് എനിക്ക് സമർപ്പിക്കാൻ കൊണ്ടുവന്ന ധനമല്ലേ, അതെനിക്ക് സമർപ്പിച്ചു എന്ന് വിശ്വസിച്ചോളൂ. ഞാനത് അദ്ദേഹത്തിന് കൊടുത്തതാണ് എന്ന്. ഇത് ഇവർക്ക് രണ്ടുപേരുടെയും കാതുകളിൽ വീണു. എന്താ പറയാ, ഉറിയമഠത്തിനുണ്ടായ സന്തോഷത്തിന് അതിരില്ല. അപ്പോഴാണ് അദ്ദേഹം തിരിച്ചറിഞ്ഞത് തന്റെ വാതരോഗം നിശേഷം മാറിയിരിക്കണു, താൻ വളരെ വേഗത്തിലാണ് കള്ളനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഓടിയിരിക്കണതെന്നൊക്കെയുള്ള ബോധം തന്നെ അദ്ദേഹത്തിന് ഉണ്ടായത് അപ്പോഴാണ്. അദ്ദേഹം രണ്ട് കൈയും കൂപ്പി അവിടെ നിന്ന് ഭഗവാനെ തൊഴുതു. മറ്റേ നമ്പൂതിരി ആവട്ടെ ആ ധനവും കൊണ്ടുപോയി തന്റെ ഇല്ലത്തെ കാര്യങ്ങളൊക്കെ നടത്തി അദ്ദേഹം സുഖമായിട്ട് ജീവിച്ചു. അങ്ങനെ അദ്ദേഹം വേളി നടത്തുന്ന സമയത്ത് ഉറിയമഠം നമ്പൂതിരി തന്റെ ഇല്ലത്ത് തിരിച്ചെത്തി താനിങ്ങനെ പിശുക്കി കൂട്ടിവെച്ച ധനമൊക്കെ പാവപ്പെട്ടവർക്ക് ഇങ്ങനെ ദാനധർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കണ്ണൻ ഒരാളെ കക്കാൻ പഠിപ്പിച്ച കഥ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒരു ചെറിയ ലൈക്ക് തരണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും വേണം. വീണ്ടും വേറൊരു കഥയോ വിശേഷവുമായിട്ട് കാണാം. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.